ChatGPTയിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു ഭാഗം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളണം. Improve the model for everyone എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ എല്ലാ കണ്ടന്റുകളും അവർക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കുന്നതല്ല, ട്രെയിൻ ചെയ്യിക്കുന്നതിന് വേണ്ടി നിങ്ങൾ കൊടുത്തിരിക്കുന്നു, നിങ്ങൾ സജസ്റ്റ് ചെയ്തിരിക്കുന്നു, അല്ലെ നിങ്ങളുടെ അപ്രൂവൽ ഉണ്ടെന്നുള്ള സാധനം എനേബിൾ ചെയ്തിട്ടാണ് ഇവർ നിങ്ങൾക്കായി ഈ സാധനം തരുന്നത്. കൂടെ താഴെ ഇൻക്ലൂഡ് your audio recordings എന്നുള്ള സാധനവും ഓണായി കിടക്കുകയാണെങ്കിൽ ഇത് രണ്ടും നിങ്ങൾ ഓഫ് ചെയ്ത് വെച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ അവർക്ക് ഈസി ആയിട്ട് മറ്റുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിനായി സാധിക്കും. ഇതെങ്ങനെ ഓഫ് ചെയ്യാമെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒരാളും ഒന്നും ഫ്രീ ആയിട്ട് തരില്ല എന്ന് ഇതിന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ഏത് തരത്തിലുള്ള ഏത് ആപ്പായാലും ഏതൊരു സാധനമായാലും ഇത്തരത്തിൽ ഇവർ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇത് ഓഫ് ചെയ്യുന്നതിനായി നമ്മൾ ജസ്റ്റ് നമ്മുടെ ChatGPT first നമ്മൾ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നമ്മുടെ ChatGPT തന്നെ പോയി ആ ഏറ്റവും മുകളിൽ ലെഫ്റ്റ് സൈഡിലുള്ള രണ്ട് ലൈനിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പ്രൊഫൈലിന്റെ ഒരു എംബ്ലം ഉണ്ടാവും, ആ പ്രൊഫൈലിന്റെ പേരോ മറ്റോ ഉണ്ടാവും. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് താഴെ ഡേറ്റ കൺട്രോൾസ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഡേറ്റ കൺട്രോൾസിൽ പോകുമ്പോൾ ഇതാ കണ്ടോ, improve the model for everyone എന്നുള്ള ഈ ഒരു സ്ഥലവും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗം ഇത് നിങ്ങളങ്ങ് ഓഫ് ചെയ്യുക. കൂടാതെ തൊട്ട് താഴെയുള്ള ഇൻക്ലൂഡ് your audio recordings എന്നുള്ളത് ഓണാണെങ്കിൽ ഇത് രണ്ടും നിങ്ങളങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക.